paaru മക്കളാടേ, എന്ത് ചെയ്യണ്?
എന്താ?
അല്ല, പഠിക്കുവാണോ?
പഠിക്കുവാണെങ്കി.
എന്ത് പഠിക്കണം?
അറിഞ്ഞിട്ടിപ്പോ എന്തിനാ?
എന്താണ് പാറുമോള് ഭയങ്കര കലിപ്പിലാണല്ലോ.
കലിപ്പിലാണെങ്കി.
ഒന്നുമില്ല. ആ മകളാ പാറുടേ, ആ പേപ്പർ ഇങ്ങടാ.
തരത്തില്ല.
എടി താടി, ഒരു കാര്യം എഴുതാനാടി, ഇതും കൊണ്ടുപോവാ.
തരത്തില്ലെന്ന്.
എടി ഒരു പേപ്പറും പേന എടുത്തിട്ടോടി.
തരത്തില്ല.
എന്റെ പൊന്നോ, വര വര കൊച്ചിൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞാ കേൾക്കത്തില്ല.
പെൻസിൽ ഇങ്ങ് താ.
ഒരു കാര്യം എഴുതാൻ നിന്റെ അടുത്തല്ലേ ഇപ്പൊ ഞാൻ ചോദിച്ചേ, തരാൻ പറ്റില്ലെന്നല്ലേ പറഞ്ഞേ? ഏ എന്തിനാ അയച്ചേക്കുന്നു?
കേശു, ഡാ കേശുവേ,
ഓ എന്താ അമ്മൂമ്മ? അമ്മൂമ്മ പോന്നു.
കേശു, ഡാ, ഒരു കാര്യം പറഞ്ഞാ കേൾക്കാതെ ഫോണും കുത്തിക്കൊണ്ടിരുന്നാണ് കേട്ടോ.
ഓ എന്തുവാ? ഞാൻ എന്ത് കേക്കാത്ത എന്തോ?
എടാ, ഞങ്ങൾ പുറത്തോട്ട് പോയപ്പം നിന്നോടൊക്കെ എന്തോ പറഞ്ഞാ പോയത്?
എന്ത് പറഞ്ഞിട്ട് പോയടാ?
கேசு, என்ன பண்ணி வச்சிருக்க நீ?
ആ എന്നാ പണി?
എന്ത് കാര്യം? എന്ത്?
ഞങ്ങൾ പുറത്തോട്ട് പോയപ്പോ നിന്നോടൊക്കെ എന്തോ പറഞ്ഞിട്ടാ പോയതെന്ന്.
എന്തോ പറഞ്ഞിട്ടാ പോയേ?
മാമി അതൊന്ന് പറ, എന്ത് പറഞ്ഞിട്ട് പോയി?
അമ്മൂമ്മ പറ, അമ്മൂമ്മ എന്താണ് പറഞ്ഞിട്ട് പോയത്?
അമ്മ പറ, എന്താണ് പറഞ്ഞിട്ട് പോയെ?
ഒന്നാമത് വേനലാ വരുന്നത്, ഇനി പാറമടേന്നെ വെള്ളം മുക്കി കുടിക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്താ മതി കേട്ടോ.
അത് പറഞ്ഞിട്ടാണോ പോയത്?
ദേ എന്റെ കേട്ടോ. ആ
അമ്മ കാര്യം എന്താണെന്ന് പറ.
ഒന്നുമില്ല.
ഒന്നുമില്ലേ? എന്നിട്ടാണ് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കണത്?
அது இல்ல, மோட்டார் ஆஃப் பண்ணாம கிணத்துல தண்ணி எல்லாம் போச்சு, மோட்டரும் ரிப்பேர் ஆயிடுச்சு.
അയ്യോ,
എന്തോന്ന് കേശു ഇത്? ഇതൊക്കെ ശ്രദ്ധിച്ചൂടെ?
ഞാൻ എന്ത് ചെയ്ത്?
എന്തോന്നടാ, തീരെ മോശമാണ് കേട്ടോ ഇതൊക്കെ.
എന്തോന്ന്?
നീ ഇന്ന് മോട്ടർ ഓഫ് ചെയ്യാത്ത?
അത് ശരി, ഞാനിപ്പോ എല്ലാവരും എന്റെ തലയ്ക്ക് കയറുന്നു. ഈ മോട്ടർ ഇട്ടതാരാണ്?
ആരാ?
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 ആരെ?
അത് പറ.
ആരിട്ട?
ആരെ?
നിർത്ത് നിർത്ത് നിർത്ത്, മോട്ടർ ഇട്ടത് ഞാനാ.
ആ അമ്മൂമ്മ മോട്ടർ ഇട്ടിട്ട് ഓഫ് ചെയ്യാത്തതിന് നമ്മുടെ അഞ്ചത്ത് കയറണം കണ്ട.
എടാ, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടല്ലേ പോയത് മോട്ടോർ ഓഫ് ചെയ്യണേന്ന്. കേട്ടോ, അടിച്ചാൻ കൊരണം പോച്ചോളയും കേട്ടോ. ആ
ആരടുത്ത് പറഞ്ഞ്?
നിന്റെ അടുത്ത് പറഞ്ഞോ?
ഞാനൊന്നും കേട്ടില്ല.
നിന്റെ അടുത്ത് പറഞ്ഞോ?
ഞാൻ കേട്ടൊന്നുമില്ല.
എന്റെ അടുത്ത് പറഞ്ഞില്ല, ഞാനും കേട്ടില്ല.
ഞാൻ അറിഞ്ഞതുപോലും ഇല്ല. അയ്യോ, എന്നെ ഇങ്ങനെ തുറച്ചു നോക്കണ്ട. സാധാരണ മോട്ടോർ ഇട്ട ആരാണ് ഓഫ് ചെയ്യാറ്?
ഇവിടെ അങ്ങനെ ഒന്നുമില്ല. ഇവിടെ എല്ലാരും മോട്ടോർ ഇടും, എല്ലാരും ഓഫ് ചെയ്യും.
അങ്ങനെ തന്നെ. പക്ഷെ ഈ ഇടയ്ക്കായിട്ട് paaru ആര് മോട്ടർ ഇട്ടാലും ഓഫ് ചെയ്യണം. അതവള് കറക്റ്റായിട്ട് ചെയ്യാറുണ്ട്. എന്ത് paaru ഇന്ന് ഓഫ് ചെയ്യാത്ത?
കണ്ട മിണ്ടായിരിക്കണ, ഇത് അവളുടെ ഭാഗത്ത് തെറ്റാണ്. കണ്ടായിരിക്കണ അവള്.
എന്തോന്ന് paaru, നിനക്കത് അറിയാന്നെങ്കിൽ ഓഫ് ചെയ്യണ്ട്. ഇപ്പൊ കണ്ട മോട്ടറൊക്കെ കത്തിപ്പോയത്.
ഇപ്പോഴും മിണ്ടണില്ല. അവക്ക് കുറ്റബോധമുണ്ട്, അതാണ് മിണ്ടായിരിക്കണേ.
മക്കളെ, മോട്ടോർ ഓഫ് ചെയ്യണമെന്ന് അമ്മൂമ്മ പറഞ്ഞേച്ചു പോന്ന് മക്കൾ കേട്ടതല്ലയോ?
അവള് കേട്ടതാ അമ്മൂമ്മ, അവള് മനഃപൂർവ്വം ചെയ്യാത്തതാ. എന്റെ paaru, കുറച്ച് ദിവസമായിട്ട് നിനക്ക് എന്നെ പോലെ ഭയങ്കര അഹങ്കാരം ഇച്ചിരി കൂടുതലാണ് കേട്ടോ.
രണ്ടെണ്ണം കിട്ടുമ്പോ അങ്ങ് മാറിക്കോളും.
അമ്മുമ്മ, അവൻ പറഞ്ഞ എല്ലാം ഞാൻ കേട്ടതാ. ഗൗരമ്മയും ലച്ചു ചേച്ചിയും കേശുവേട്ടനും എല്ലാരും കേട്ടതാ.
മോള് പറഞ്ഞ കേട്ടല്ല, ഞാൻ കേട്ടിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാനിതിൽ നിരപരാധിയാണ്.
ചിറ്റപ്പന്റെ മുമ്പ് വെച്ചാ അമ്മൂമ്മ പറഞ്ഞത്.
ആ, ചിറ്റപ്പന്റെ മുമ്പിൽ വെച്ചാ പറഞ്ഞെങ്കിൽ ചിറ്റപ്പൻ ചിലപ്പോ അത് മറന്നു പോയിട്ടുണ്ടാവും. പഴയതുപോലെ അല്ലല്ലോ, ചിറ്റപ്പന് വയസ്സായില്ലേ, ബോധവും വിവരവും ബുദ്ധിയൊക്കെ പോയി തുടങ്ങി. അപ്പൊ എന്ത് ചെയ്യണം? മോള് വേണ്ടത് കണ്ടറിഞ്ഞ് ഓഫ് ചെയ്യാൻ.
ലച്ചു,
എന്നാലും paaru, ഇത്രയും വെള്ളം പോണം നീ കണ്ടല്ലേ, ഓഫ് ചെയ്യാത്ത മോശമായി പോയട്ടാ.
അവക്ക് അഹങ്കാരം. ഞാൻ നേരത്തെ ഒരു പേപ്പർ എടുത്ത് തരുമോ മക്കളെ എന്ന് ചോദിച്ചു, അവൾ എടുത്തു തന്നില്ല, പറ്റില്ലെന്ന് പറഞ്ഞോളൂ.
രാവിലെ പാലിന്റെ കാര്യം ഓർമ്മയില്ലേ? ഒന്ന് അടുക്കളയെ കൊണ്ട് തരാൻ പറഞ്ഞപ്പോ അതുപോലെ അവൾക്ക് പറ്റൂല.
വാ വാ വാ.
ഞാനാണെങ്കിൽ വിറകെടുത്തോണ്ട് നിന്നപ്പോ ഒന്ന് സഹായിക്കണേന്ന് പറഞ്ഞിട്ട് രണ്ട് വിറക് കൊണ്ട് ഇട്ടാ മതി എന്ന് പറഞ്ഞിട്ട് അതുപോലും അവള് കേട്ടില്ല.
എൻ്റെ മുതുകത്തൊരു കൊതുക് കടിച്ചു, ഒന്ന് മാന്തി തരാൻ പറഞ്ഞ് കേട്ടില്ലെന്നേ. ഞാനതാ എനിക്കിങ്ങനെ എത്തൂലല്ലോ മാന്താൻ, അതുകൊണ്ടാണ് പറഞ്ഞത്.
ദേ, നിങ്ങൾ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ മനഃപൂർവ്വം ചെയ്യാതിരുന്നേ. നിങ്ങളെല്ലാരും പറഞ്ഞില്ലേ ഞാനൊരു സഹായം ചെയ്യുന്നില്ലെന്ന്, കളിച്ചുറങ്ങി നടക്കുവാന്ന്. എന്നെ കൊണ്ടാവുന്ന സഹായമൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ കാണുന്നില്ല.
அவ சொன்னது கரெக்டு தான். அவங்க பண்ணுற சின்ன சின்ன விஷயத்த நம்ம ஏத்துக்காம இருந்தா இப்படி இருக்கும். சாரி paaru.
സോറി അമ്മ, മോട്ടോർ ഓഫ് ആക്കാത്തനി
എന്തിന്? ഇനി അങ്ങനൊന്നും ചെയ്യരുത് കേട്ടോ.
എന്നോട് ഇനി ഇങ്ങനെ ചെയ്യരുത് കേട്ടോ.
ഇല്ല കേട്ടോ.